ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു അടിപൊളി ഇറച്ചിച്ചോറാണ്. ഒരു മസ്റ്റ് മസ്റ്റ് ട്രൈ ആയിട്ടാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുമ്പേ ഉണ്ടല്ലോ, നമ്മൾ ഈ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ആരെങ്കിലും ഒന്ന് കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണ്ടേ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. അതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ശേഷം ഒരു ഒന്നര വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു എട്ടൊമ്പത് വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടി നിറയെ മല്ലിയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അഞ്ഞൂറ് ഗ്രാം എല്ലുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. വലിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ വലിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് തയ്യാറാക്കുന്നത് കുക്കറിലാണ്. ഞാൻ അടുപ്പിലേക്കൊരു ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നാല് വലിയ ടേബിൾ സ്പൂൺ നിറയെ ഞാൻ അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒന്ന് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പാല് തയ്യാറാക്കാം. ഇപ്പോൾ ഒരു പെട്ടി തേങ്ങയാണ് ഇതിലെടുത്തിട്ടുള്ളത്. ഈ ഒരു പെട്ടി തേങ്ങ എന്ന് പറയുന്നത്, ബോക്സ് തേങ്ങ എന്ന് പറയുന്നത് ഒരു ഫുൾ തേങ്ങ നിറയുണ്ട്. നമ്മൾ ഒരു തേങ്ങ മുഴുവൻ തോടെടുക്കൂലേ, അങ്ങനെ ഒരു മുഴുവനുള്ള തേങ്ങയാണിത്. ഇതിപ്പോൾ ഒന്ന് ഒന്നാഴ്ച മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ചൂടുള്ള വെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കാരണം ഇവിടെ ഫ്രീസറിലായിരിക്കും അധികം തേങ്ങ ഇതുപോലെ ബോക്സാക്കി വെക്കൽ. അപ്പോൾ പെട്ടെന്ന് നല്ലോണം പാല് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. നമുക്കിതിന് ഒന്നാം പാലും രണ്ടാം പാലും ആവശ്യമുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഒന്നാം പാല് നല്ലോണം എടുത്തിട്ടുണ്ട്.
ഇത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം അതേ തേങ്ങ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചൂടുള്ള ഒരു കപ്പ് വെള്ളം നിറയെ ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം അടിച്ചെടുത്തിട്ട് നമുക്ക് രണ്ടാം പാലും എടുക്കാം. ഇപ്പോൾ നമുക്കിവിടെ ഒന്നാം പാലും രണ്ടാം പാലും റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മൾ തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ ടീസ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടിയും ഒരു മൂന്ന് ടീസ്പൂൺ നിറയെ പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂണ് പിന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചോറിന് അത്യാവശ്യം കൂടുതൽ പൊടികളിടണം. നമ്മൾ എന്താ വെച്ചാൽ ഇതിൽ മസാലയും ചോറൊക്കെ ഒരുമിച്ചാണ് ഉണ്ടാവല്. അപ്പോൾ അതുകൊണ്ട് ചോറിലേക്ക് നല്ല മസാല കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ചോയും പുളിയൊക്കെ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ പൊടികൾ കുറച്ച് സാധാരണ ബിരിയാണിക്ക് ഇടുന്നതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നല്ല എല്ലുള്ള ബീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ബീഫ് ഏകദേശം വെന്ത് കിട്ടാൻ ഒരു ആറേഴ് വിസിലൊക്കെ എടുക്കലുണ്ട്. അപ്പോൾ ഞാൻ ഈ ബീഫിലേക്ക് ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും പാകത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള രണ്ടാം പാലുണ്ടല്ലോ, ആ രണ്ടാം പാൽ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ചേർത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതൊരു ആറേഴ് വിസിലിനാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ചോറിലേക്ക് ആവശ്യമുള്ള കൂടെ കൂട്ടി കഴിക്കാനുള്ള ചട്നി തയ്യാറാക്കുന്നുണ്ട് ഞാനിവിടെ. ഇതുപോലെ ഒരു കാൽ കപ്പാണ് ഞാനിതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് തണ്ട് ലീഫ് കറിവേപ്പിലയും രണ്ട് മൂടി ഇതുപോലെ വിനാഗിരിയും പച്ചമുളകും ചേർത്ത് കൊടുക്കണം. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിൽ നല്ലോണം അടിച്ചെടുക്കണം. ഞാൻ നേരത്തെ പച്ചമുളക് ചേർക്കാൻ വിട്ട് പോയതുകൊണ്ടാണ് രണ്ടാമത് പച്ചമുളക് കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കുന്നത്.
ഇപ്പം നമ്മൾ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് കുക്കറിൻ്റെ മൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നയൻറ്റി പെർസെൻറ്റേജോളം നമ്മളുടെ ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ബീഫൊക്കെ നല്ലോണം ഒരു ഏകദേശം മുക്കാൽ ഭാഗത്തിൻ്റെ മേലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന അരിയാണ് വ്യത്യാസമുള്ളത്. ഇതിലേക്ക് ഞാൻ മഞ്ഞക്കുറുവ അരിയാണ് എടുക്കുക. എൻ്റെ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ എപ്പോഴും മഞ്ഞക്കുറുവിൻ്റെ അരി കൊണ്ടാണ് നമ്മൾ ഇറച്ചിച്ചോറ് തയ്യാറാക്കൽ. ഇതിപ്പോൾ ഒന്നര കപ്പ് മഞ്ഞക്കുറുവ അരിയാണ്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ കാണൽ നെയ്ച്ചോറിൻ്റെ അരി കൊണ്ടാണല്ലോ, മീൻസ് ബിരിയാണി റൈസ് കൊണ്ടാണ് ഇറച്ചിച്ചോറ് തയ്യാറാക്കൽ. പക്ഷേ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു തവണ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കേണ്ടി. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ രീതിയിൽ ഇറച്ചിച്ചോറ് തയ്യാറാക്കുമ്പോൾ. എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് ഇറച്ചിച്ചോറ് തയ്യാറാക്കൽ ഈ മഞ്ഞക്കുറുവ അരി ഉപയോഗിച്ചിട്ടാണ്. ഇപ്പം അരി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാലുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലും കൂടി ഒഴിച്ചതിന് ശേഷം നോക്കിയിട്ട് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ബാക്കി പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കൽ. ഇനി നമുക്ക് ഈ ഇപ്പം ഞാൻ കാണിച്ചെന്ന ഈ അടയാളം അത്ര വരെയാണ് ഞാൻ സാധാരണ ചോറ് വെക്കുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കൽ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ബാക്കി ബാലൻസുള്ള ചോറ് വെന്തതിന് ശേഷം നമ്മൾ ഊറ്റിയെടുക്കല്ലോ കഞ്ഞിവെള്ളം, അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും മുക്കാൽ ഭാഗത്തിൻ്റെ മേലെ വെള്ളം ഒഴിച്ച് കൊടുക്കൽ. പക്ഷേ ഇങ്ങനെ ചോറ് വെക്കുന്ന സമയത്ത് നമ്മൾ അതിനും ഒരു രണ്ട് കപ്പ് കുറച്ചിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. കാരണം അങ്ങനെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചോറ് വെന്ത് കിട്ടുമ്പോൾ കറക്റ്റ് പാകത്തിൽ സമാസമായിട്ട് ചോറും വെള്ളം കറക്റ്റ് പാകത്തിൽ ഒരു രീതിയിൽ കിട്ടുള്ളൂ. നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ നമ്മളെ ചോറ് കൊഴിഞ്ഞു പോവുകയും ചെയ്യും, വെള്ളം ഒരുപാട് ഇതിലുണ്ടാവുകയും ചെയ്യും കുക്കറിൽ. അപ്പം നമ്മളെപ്പോഴും സാധാരണ ചോറ് വെക്കുന്നതിനും എത്രയാണോ നമ്മൾ വെള്ളം എടുക്കുന്നത് അതിന് രണ്ട് കപ്പ് വെള്ളം കുറച്ചിട്ട് വേണം ഇതുപോലെ വെക്കേണ്ടത്. പാകത്തിനുള്ള ഉപ്പും കൂടി നോക്കിയിട്ട് ഇപ്പോൾ എനിക്ക് ചോറ് ഇവിടെ വേവാൻ എടുക്കുന്ന സ്വതവേ സമയം എന്ന് പറയുന്നത് ഒരു നാല് വിസിലാണ്. അതുകൊണ്ട് ഞാൻ നാല് വിസിൽ കൃത്യത്തിൽ ഇതിൽ വിസിലടിച്ചതിന് ശേഷം ആവി പോകുന്നവരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതല്ലാണ്ട് കുക്കറിൻ്റെ വിസിൽ ആവി പോക്കരുത്, അത് അത്ര സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് കറക്റ്റ് പാകത്തിൽ നമുക്ക് ചോറ്. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ അത്ര മാത്രം വെള്ളം ഒഴിച്ചതിന് കൊണ്ട് ഈ രീതിയിലാണ് നമുക്ക് ചോറ് കിട്ടുക. കറക്റ്റ് പാകത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. ചോറും മസാലയും ഒക്കെ ഒരുമിച്ച് നല്ലോണം പിടിച്ച് അടി പിടിക്കുകയും ചെയ്യില്ല. എന്നായിട്ടിട്ട് ഓവർ വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് പാകത്തിൽ കിട്ടും ചെയ്യും. അപ്പോൾ എപ്പോഴും ഈ ചോറ് തയ്യാറാക്കുമ്പോൾ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അത് മാത്രമേ ഉള്ളൂ. നമ്മൾ സാധാരണ ചോറ് എങ്ങനെയാണോ വെക്കൽ അതിന് എത്രയാണോ വെള്ളം എടുക്കൽ കുക്കറിൽ, അതിനും കുറച്ചിട്ട് വേണം ഇതിലേക്ക് വെള്ളം എടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെ വീട്ടിൽ ഈ രീതിയിൽ ഇറച്ചിച്ചോറ് തയ്യാറാക്കലുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് കമൻ്റ് ആക്കണേ, നമ്മളെ വീട്ടിൽ ഈ രീതിയിലാണ് എന്നുള്ളത്. ഞാൻ സ്വതവേ ഒരുവിധം എല്ലാ സ്ഥലത്തും കേട്ടിട്ടുള്ളത് നമ്മളെ കൈമ റൈസ് ഉണ്ടല്ലോ, ആ റൈസ് വെച്ചിട്ടാണ് ഇറച്ചിച്ചോറ് ഒരുവിധം എല്ലാവരും തയ്യാറാക്കുന്നത് കേട്ടിട്ടുള്ളത്. ഇങ്ങനെ നമ്മളെ സാധാ ചോറ് കൊണ്ട് ഇറച്ചിച്ചോറ് തയ്യാറാക്കിയത് വരെ കേട്ടിട്ടില്ല. എന്തായാലും ഇനി അഥവാ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല മസ്റ്റ് മസ്റ്റായിട്ടുള്ള ഒരു ട്രൈ ഐറ്റം തന്നെയാണിത്. നല്ല ടേസ്റ്റുമാണ്, നല്ല മസാല ആണ് ചോറുമ്മലേക്കൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റുള്ളൊരു ചോറ് തന്നെയാണിത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു തവണ ഇതുപോലെ ചെയ്ത് നോക്കേണ്ടി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കേണ്ടി. ആരെങ്കിലും ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യേണ്ടി, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടി. അതുപോലെ ആരെങ്കിലും വീട്ടിൽ ഇതുപോലെയാണ് ഇറച്ചിച്ചോറ് തയ്യാറാക്കലെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻ്റ് ആക്കിയിടേണ്ടി കേട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടി കേട്ടോ.